കുട്ടിയോട്, സ്വന്തം കുട്ടിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുകയെല്ലാം ചെയ്ത സമയത്തും ഇത് മതിയായ ചികിത്സ കൊടുക്കാനോ ഒന്നും തയ്യാറാവാതെ ആ ചോരക്കുഞ്ഞിനെ ഇവർ
ചില ആളുകളുടെ ധാരണ വീട്ടിൽ വെച്ച് സ്ത്രീകൾ പ്രസവിക്കുന്നത് മതപരമായ വലിയൊരു മഹത്തുള്ള കാര്യമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് ശരിയാണോ? വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നു അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിക്കുന്നു, ഇതിനേതെങ്കിലും പ്രത്യേക മഹത്വം ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? സ്ത്രീകളുടെ ശാരീരികമായ ആരോഗ്യ സുരക്ഷ എവിടെയാണോ അവിടെയാണ് പ്രസവിക്കേണ്ടത് എന്നതിൽ സംശയമില്ല. അവരുടെ സുരക്ഷയോടൊപ്പം പരമാവധി ഇസ്ലാമിന്റെ ചിട്ടകളും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന് ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട്. ഇപ്പോൾ വിവാദത്തിൽപ്പെട്ടിട്ടുള്ള ഈ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ മടവൂർ കാഫില എന്ന് പറയുന്ന ഒരു ചാനലുമായി നടക്കുന്ന വ്യക്തിയാണ്. സി എം വലിയുല്ലാഹി എന്നറിയപ്പെടുന്ന വലിയൊരു മഹാൻ, കേരളത്തിലെ എല്ലാ സുന്നികളും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മഹാനാണ്. പക്ഷെ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരുടെ ഖബർ സിയാർത്ത് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വലിയ വിഭാഗം സുന്നികൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഏതാനും ചില ആളുകൾ ആ മടവൂരിനെ ഉപയോഗപ്പെടുത്തി ഒരു ഉപഭോഗ വസ്തുവാക്കി അവരുടെ ജീവിത മാർഗമായി കണ്ടെത്തുന്ന കുറെ ആളുകളുമുണ്ട്. ആ കൂട്ടത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് പ്രകാരം ഈ സിറാജുദ്ദീൻ ലത്തീഫ് എന്ന് പറയപ്പെടുന്ന വ്യക്തിയെയും നമ്മൾ കാണാറുള്ളത്. അദ്ദേഹത്തിന്റെ ചാനലുകളിൽ നിന്നും സംസാരങ്ങളിൽ നിന്നും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് അതാണ് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹത്തെ പല ആളുകളും ഉപദേശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഉപദേശങ്ങളൊന്നും അദ്ദേഹം ചെവിക്കൊണ്ടിട്ടില്ല. ഞാൻ തന്നെയും ഒരു സമയത്ത് അദ്ദേഹത്തിന് വാട്സപ്പിലൂടെ നിങ്ങളെ ആരൊക്കെയോ വഞ്ചിക്കുകയാണ്, നിങ്ങളെ ആരൊക്കെയോ ചതിക്കുകയാണ്, നിങ്ങൾ അതിൽ അകപ്പെടരുത് എന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം അതൊന്നും അത്ര കാര്യമായി എടുത്തിട്ടില്ല. ഈ പറയപ്പെടുന്ന വ്യക്തി തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ കഴിഞ്ഞ കാലങ്ങളിൽ, പഴയ കാലങ്ങളിലൊക്കെ പല്ലക്കുകളിലും മറ്റുമൊക്കെയാണ് ആളുകളെ കൊണ്ടുപോയിരുന്നത്. കുതിരപ്പുറത്താണ്, ഒട്ടകപ്പുറത്താണ് എന്ന് പറഞ്ഞ് അത് അങ്ങനെ ഇദ്ദേഹം ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തുമല്ല ഹോസ്പിറ്റലിൽ പോകാറുള്ളത്. ഇന്നത്തെ കാലം പുരോഗതിപ്പെട്ടിട്ടുണ്ട്, ഇന്ന് സൗകര്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ആളുകൾ ഇന്ന് കാറുകളും വാഹനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. സ്ത്രീകളുടെ പ്രസവത്തിന് കൂടുതൽ സുരക്ഷയും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പഴയ കാലത്ത് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകളുണ്ടായിരുന്നു, അവരെ കൊണ്ടുവന്നു പഴയ കാലങ്ങളിൽ ഈ കൃത്യം നിർവഹിച്ചിരുന്നു. അതും അന്യ സ്ത്രീകൾ തന്നെയാണ്. ആ കാരണം അത്തരമൊരു സാഹചര്യത്തിൽ ആ ആരുടെയെങ്കിലും സഹായമില്ലാതെ പ്രസവിക്കുക എന്നത് സ്ത്രീകൾക്ക് വലിയൊരു പ്രയാസകരമായ കാര്യമാണ്. കാര്യങ്ങൾ നിർവഹിച്ചിരുന്ന ഈ സ്ത്രീകൾക്ക് അതിൽ പരിചയമുണ്ട് എന്നതാണ് നമ്മൾ അവരെ കൊണ്ടുവരാനുള്ള കാരണം. എന്നാൽ അതിലേറെ പരിചയവും കൂടുതൽ വിവരങ്ങളും സാങ്കേതിക വിദ്യകളും ഒക്കെ ഉള്ളത് ഇന്ന് ഹോസ്പിറ്റലുകളിലാണ്. ആ ഹോസ്പിറ്റലുകളിലേക്ക് എത്തിക്കുന്നു. പ്രസവത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കിയ ലേബർ റൂമുകളിലാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലുള്ള എല്ലാ പണ്ഡിതന്മാരും വലിയ മഹാന്മാരായ ഉസ്താദുമാരും അവരുടെ മക്കളും ഭാര്യമാരും പേരമക്കളും ഒക്കെ പ്രസവിക്കുന്നത് ഈ ഹോസ്പിറ്റലുകളൊക്കെ തന്നെയാണ്. കാരണം ഇസ്ലാമിൽ ഒരിക്കലും തന്നെ വീട്ടിൽ നിന്ന് പ്രസവിക്കണം, അങ്ങനെ ചെയ്യണം എന്ന ഒരു നിയമമില്ലാത്തത് കൊണ്ടാണ്. പ്രധാനമായും അവിടെ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീയുടെ സുരക്ഷയാണ്. അതിനുവേണ്ടി പഴയ കാലങ്ങളിൽ നമ്മൾ ആ കൃത്യം നിർവഹിക്കുന്ന സ്ത്രീകളെ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ഇന്നത് വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന ആളുകൾ പോലുമില്ല. അത് നേരെ മറിച്ച് ഹോസ്പിറ്റലുകളിലുള്ള നഴ്സുമാരൊക്കെയാണ് ആ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുപോകണം. പഴയ കാലങ്ങളിൽ മുറിവ് സംഭവിക്കുമ്പോൾ നമ്മൾ പച്ചിലയൊക്കെ അരച്ച് പുരട്ടി മുറിവ് മാറ്റാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ പറയുന്ന സിറാജുദ്ദീൻ ലത്തീഫിയോ അല്ലെങ്കിൽ അതുപോലെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഇതാണോ ചെയ്യാറുള്ളത്? അവരൊക്കെ നേരെ വണ്ടിയും വിളിച്ച് ഹോസ്പിറ്റലിൽ പോകും, അവിടെ വെച്ച് ബെറ്റാഡിൻ ഉപയോഗിക്കും, അപ്പോൾ പെട്ടെന്ന് മുറിവ് ഉണങ്ങുകയും ചെയ്യും. അവ ഇതുപോലെ സ്ത്രീകൾക്കും അവരുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് ഇല്ലാത്ത മതവിധികളും ഇല്ലാത്ത കാഴ്ചപ്പാടുകളും ഒക്കെ പറഞ്ഞ് ഈ ഇസ്ലാമിനെ തന്നെ പ്രതികൂട്ടിലാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകൾക്കാണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നൽകേണ്ടത്. പഴയ കാലങ്ങളിൽ നമ്മൾ നാല് മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ അഞ്ചു മാസം കഴിയുമ്പോൾ ഗർഭിണികളെ സ്കാൻ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ആ സ്കാൻ ചെയ്യുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. കുട്ടിയുടെ കിടപ്പിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും, കുട്ടിക്കുണ്ടാകുന്ന തൂക്ക വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അതിലുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പഴയ കാലത്തൊക്കെ അത് ചെയ്തിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അന്നതിന് സൗകര്യമില്ല, ഉള്ള സൗകര്യങ്ങളായിരുന്നു ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഇന്ന് കൂടുതൽ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യം ഉപയോഗപ്പെടുത്താൻ കഴിവുള്ള ആളുകൾ ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് ഒരിക്കലും ഇസ്ലാം തടസ്സമല്ല. മാത്രമല്ല, ആ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അതിന് പ്രതിവിധിയും ചികിത്സയും നടത്താൻ ഇന്ന് ആധുനിക സംവിധാനങ്ങളുണ്ട്. അതാണ് ഇസ്ലാമികപരമായും നല്ലത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ലല്ലോ. ചികിത്സിക്കാൻ പാടില്ല, അല്ലെങ്കിൽ രോഗങ്ങൾ കണ്ടെത്താൻ പാടില്ല, അല്ലെങ്കിൽ ശരീരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താൻ പാടില്ല, അതൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും ആരും പറയുകയുമില്ല. ഭൗതിക കാര്യങ്ങളിൽ പഴയ കാലത്ത് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് ഇന്നും അതേ രീതി സ്വീകരിക്കുന്നത് ശരിയല്ല. സൗകര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ സൗകര്യം ഉപയോഗപ്പെടുത്തണം. ചികിത്സാ രീതികളും മെഡിസിനുകളും ഒക്കെ മാറുന്നതിനനുസരിച്ച് ആ മാറിയ പുതിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അത് വാഹനങ്ങളിലും ജീവിത ശൈലികളിലും നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ആ രീതിയിലേക്ക് മാറുന്നുണ്ട് എങ്കിൽ ഈ കാര്യങ്ങളിൽ, സ്ത്രീകളുടെ പ്രസവത്തിന്റെ കാര്യങ്ങളിൽ എന്തുകൊണ്ട് നമുക്ക് മാറിക്കൂടാ എന്ന പ്രത്യേകമായ ചോദ്യം അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന സ്ഥലങ്ങൾ സുരക്ഷിതമാണ്, അവിടെ ലേഡി ഡോക്ടർമാർ തന്നെ ഉണ്ടെങ്കിൽ അതാണ് സ്ത്രീകൾക്ക് ഏറ്റവും നല്ലത് എങ്കിൽ അവിടെ തന്നെ അവരെ കാണിക്കുവാനും ആ അതിൽ പരമാവധി അവർക്ക് സുരക്ഷിതത്വവും അവരുടെ ജീനി ചിട്ടകളുമൊക്കെ പരമാവധി അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി ആ ഒരു ഇടം ചികിത്സക്കും അവരുടെ പ്രസവത്തിന് വേണ്ടിയൊക്കെ തെരഞ്ഞെടുക്കുക എന്നതാണ് നമ്മൾ ഇന്ന് ചെയ്യേണ്ടത്. അതല്ലാതെ ഈ സ്ത്രീകളെ കഷ്ടപ്പെടുത്തി വീട്ടിൽ നിന്ന് പ്രസവിച്ച് അവർക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ.